Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
പ്രശസ്ത ഇടയ്ക്കവാദ്യ കലാകാരൻ തിച്ചൂർ മോഹനൻ അന്തരിച്ചു. 66 വയസ്സായിരുന്നു. ക്യാൻസർ രോഗബാധയെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. പല്ലാവൂർ അപ്പുമാരാർക്ക് ശേഷം ഇടയ്ക്കയിൽ കേരളത്തിലെ പ്രധാനിയാണ് തിച്ചൂർ മോഹനൻ.
ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് മരിച്ചത്. ക്യാൻസർ ബാധിതനായിരുന്നു. ഇടയ്ക്ക വിദ്വാനായ തിച്ചൂർ മോഹനൻ 45 വർഷങ്ങളോളമായി തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവിൽ ഇടയ്ക്കയിൽ പ്രമാണിയാണ്. പല്ലാവൂർ അപ്പുമാരാർക്ക് ശേഷം ഇടയ്ക്കയിൽ കേരളത്തിലെ പ്രധാനിയാണ് തിച്ചൂർ മോഹനൻ. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ പ്രശസ്ത വാദ്യ കലാകാരന്മാർക്കൊപ്പം പഞ്ചവാദ്യത്തിൽ സ്ഥിരം പങ്കാളിയായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുണ്ട്. വീരശൃംഖല നൽകി ജന്മനാട് തിച്ചൂർ മോഹനെ ആദരിച്ചിരുന്നു. വിജയലക്ഷ്മിയാണ് ഭാര്യ. മകൻ കാർത്തികേയൻ. VCV news, Thichur.